ഇന്നലെ പോയി കിടന്നാ? ഏ അല്ല, ഇന്നലെ പോയി കിടന്നാന്ന്. അല്ല, ഇന്നലെ നോക്കിയോ?
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
അപ്പോഴങ്ങേരിക്കും പൈസ പോയി കാണത്തില്ല.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അത്യാവശ്യം തിരക്കുണ്ട് വൈകുന്നേരം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ദീപാരാധന അടച്ച മെസ്സേജ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. നട അടച്ചപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ട് ഭഗവാൻ ആരതി ഒഴിയുന്ന ഒരു സമയമൊക്കെ ഉണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഉണ്ണീച്ചദേവ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്തേ നമസ്തേ നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം വലിയ തിരക്കില്ല, എന്നാലും അത്യാവശ്യം ആളുകളുണ്ട്. സാധാരണ തിങ്കളാഴ്ച ഒന്നും ഇത്ര തിരക്കുണ്ടാവാറില്ല, പക്ഷെ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി നമോ ഭഗവതി നാരായണ ഹരേ കൃഷ്ണ. മഴയെല്ലാം മാറി നല്ല ചൂടുള്ള കാലാവസ്ഥയായിരുന്നു ഇന്ന്. ഗുരുവായൂരിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. രാവിലെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, വൈകുന്നേരവും വലിയ തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടുള്ളൊരു തിരക്കാണ്.
നമോ ഭഗവതി വസ നമോ നാരായണ ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകളെല്ലാം പുലിക്കളിയൊക്കെ കാണുന്ന തിരക്കായിരിക്കുന്നു. ഇപ്പോൾ പുലിക്കളി നടക്കുന്നുണ്ട് തൃശ്ശൂർ വെച്ചിട്ട്, അതിഗംഭീരമായ പുലിക്കളി. നമസ്കാരം നമസ്കാരം. ഓം നമോ ഭഗവതി വസ നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. വീഡിയോ ഉൾ ഉള്ളിൽ പറ്റില്ലല്ലോ. ഓണത്തിനുള്ളിൽ വീഡിയോ എടുത്തിരുന്നു. ഓണത്തിന് എടുത്തിട്ടൊന്നുമില്ല. ഓണത്തിന് ഞാൻ ഈ പരിസരത്തേ ഇല്ലായിരുന്നു, ഞാൻ കോഴിക്കോടായിരുന്നു. ഹരേ കൃഷ്ണ. നമസ്കാരം കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. നമസ്കാരം നമസ്കാരം. അത് വീഡിയോഗ്രാഫി നിരോധനത്തിന് മുന്നേയുള്ള വീഡിയോ ആണ്, ആരും പേടിക്കണ്ട. അത്ര ധൈര്യമൊന്നുമില്ല ഹൈക്കോടതി വിധി മറികടക്കാനൊന്നുള്ള, അതിൻ്റെ ആവശ്യവുമില്ല. സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതിന് കഴിഞ്ഞ വർഷമൊക്കെ അപ്ലോഡ് ചെയ്ത അതേ വീഡിയോ തന്നെയാണത്. എല്ലാവർക്കും ഒരു സന്തോഷത്തിന് വേണ്ടി റീ അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. കൃത്യമായ അടിയിൽ എഴുതിയിട്ടുണ്ടല്ലോ വീഡിയോയുടെ. ഹരേ കൃഷ്ണ. ഞാൻ സാജന. ഓക്കെ, നമസ്കാരം. കാണാനില്ലല്ലോ, എക്സാം എല്ലാം നന്നായിട്ട് കഴിഞ്ഞോ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഓഹോ, അതെ, ആ അതെ അതെ, അങ്ങനെ തന്നെയാണ് അതിൻ്റെ കിടപ്പ് കേട്ടോ. ഇനിയിപ്പം അഷ്ടമി രോഹിണിയുടെ ഒക്കെ വീഡിയോസ് വരും, ആരും പുതിയതാന്ന് വിചാരിക്കണ്ട. അമ്പലത്തിന് പുറത്തൊക്കെ എടുക്കാലോ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തൽ തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഴയെല്ലാം മാറി നല്ല കാലാവസ്ഥയിലുണ്ട്, നല്ല തെളിഞ്ഞ ആകാശമായി മാറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് വരുന്നുണ്ട്. ഒരു കിലോ ഹൽവ മേടിച്ച് തരാമോ? അത് പണിക്കെല്ലാം പോകുന്ന ആളല്ലേ, അപ്പോൾ കടയിൽ പോയി അങ്ങ് മേടിച്ചാൽ പോരെ? ഹലുവ എന്താ എവിടെയും കിട്ടാത്ത സാധനമാണോ?
അത്യാവശ്യം നല്ല കളർ ഡിസൈനായി മാറുന്നുണ്ട് ആകാശം. വ്യത്യസ്തമായ കളറുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള മേഘങ്ങളായി മാറിയിട്ടുണ്ട്. നമസ്കാരം നമസ്കാരം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഉണ്ണിക്കണ്ണ എല്ലാവരെയും കാത്തുരക്ഷിച്ച് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നതാണ്. ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇപ്പൊ പുലിക്കളിയൊക്കെ നടക്കുന്നുണ്ട് തൃശ്ശൂർ വെച്ചിട്ട്. അതിഗംഭീരമായ പുലിക്കളിയൊക്കെയാണ്. പ്രാവശ്യം പുലിക്കളി സംഘങ്ങളെല്ലാം വർദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ടി വിയിലൊക്കെ അത്യാവശ്യം പുലിക്കളിയെല്ലാം കാണിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എക്സാം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. Next time okay. ആദ്യമായിട്ട് എഴുതിയാണ്, എൻ്റെ എക്സാമാണ്. ചിലപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു പ്രശ്നമായിരിക്കും, പിന്നെ ആ ഒരു ടച്ചായി വരും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ആവശ്യമുള്ള കാര്യത്തിൽ ഇടപെട്ടാൽ പോരെ. തോൽവി ജയം എന്നൊക്കെ പറഞ്ഞാലൊരു താൽക്കാലികമായിട്ടുള്ള പ്രതിഭാസമാണ്. തോറ്റവരാണ് ജീവിതത്തിൽ ഏറ്റവും ഉന്നതിയിലെത്തിയിട്ടുള്ളൂ. പുതിയ പുസ്തകം, അപ്പോൾ പുതിയ സിലബസ് കാര്യങ്ങളൊക്കെ ആവുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും എന്തായാലും. എൻ്റെ മെസ്സേജ് വായിച്ചില്ല. കണ്ട് കണ്ട് കയ്യിലിരിപ്പ് പോലെ തന്നെയാണല്ലോ മെസ്സേജ്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഗുഡ് പറയുന്നുണ്ട്. ഓം ശ്രീകൃഷ്ണ പരമാത്മ ഹരേ കൃഷ്ണ. ഉത്രാടക്കുല കണ്ണന് കൊടുത്തെന്ന് ഞാൻ ചോദിച്ചതാ, മറുപടി ഇല്ല. അത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉത്രാടക്കൊലയൊന്നും സമർപ്പിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഉത്രാടക്കൊല കിട്ടി. ഞാനിവിടെ ഇല്ലായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ കഴിക്കണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു ഉത്രാടക്കൊല. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഉത്രാടക്കൊലയുണ്ട്, അപ്പോൾ എന്നെ വിളിച്ച് തന്നു. ഒരു അഞ്ച് ആറ് പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും കഴിക്കാൻ പറ്റിയിട്ടില്ല, ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. പക്ഷേ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം കിട്ടി. ഈ ഉത്രാടക്കൊല എന്ന് പറഞ്ഞാൽ സാധാരണ കൊലയല്ല, എല്ലാ സ്ഥലങ്ങളിലും ഈ സാധനം കിട്ടില്ല. തൃശ്ശൂർ ജില്ലയിൽ തന്നെ കുറഞ്ഞ ഭാഗങ്ങളിൽ മാത്രമാണ് ഇതുള്ളൂ. ഉത്രാടക്കൊല എന്ന് പറഞ്ഞാൽ ശരിക്കും ചെങ്ങാലി കോടെന്നാണ് ഇത് ശരിക്കും അറിയപ്പെടുന്നത്. ഭൗമ സൂചികയിലൊക്കെ ഇടം നേടിയൊരു നേന്ത്ര വാഴ ഇനമാണത്. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല വില വരും. നമ്മൾ കടയിൽ കാണുന്ന ആ റേറ്റൊന്നും ആയിരിക്കില്ല, സാധാ പഴങ്ങളെ പോലെയല്ല. ഒരു ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തഞ്ഞൂറ്, മൂവായിരം ആ റേറ്റൊക്കെ വരും നല്ലൊരു കൊല ലഭിക്കണമെങ്കിൽ. ഇത് കാസർഗോഡാണ്. ആ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. അതേ അതേ ആള് പേര് മാറ്റി പഴയ കുപ്പിയിൽ പുതിയ വീഞ്ഞുമായിട്ട് വന്നതാണ്. നമോ ഭഗവതി, എനിക്ക് വേണ്ടി എക്സാമിന് പ്രാർത്ഥിക്കാം പ്ലീസ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ ഷെയർ ചെയ് ഷെയർ ലൈക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കമൻ്റ് ഇടുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എക്സാമൊക്കെ എന്തായാലും നന്നായി എഴുതാൻ സാധിക്കട്ടെ. ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ നമ്മൾ ഈ ചാനലല്ല ഇതിലൊന്നും ആരോടും ലൈക്ക് ഷെയർ ഒന്നും പറയാറില്ല. ആളുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യും, അല്ലെ ഷെയറൊക്കെ ചെയ്യും. അതെ, ഞാൻ കാസർഗോഡ് കുറച്ച് ദിവസം എവിടെയായിരുന്നു? കാസർഗോഡിനെ കൊണ്ടാണ് അയാൾ ആള് ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞാനും കുറച്ച് ദിവസം കോഴിക്കോട് പോയിരുന്നു, അതുകൊണ്ടാണ് കാണാതിരുന്നത്. ആ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എൻ്റെ ഫോൺ പൊട്ടി, ചാനൽ പോയി. ആ തലയ്ക്ക് പകരം ഫോണാണ് പൊട്ടിയത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ നാരായണ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. താർ ആ താർ ആ ആ എൻ്റെ കണ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
കൈ കോർത്ത് പിടിച്ച് പിടിച്ചു നിർത്തണം.
ബത്രീകാവിലമ്മേശ്വര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. കണ്ണൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെ പറഞ്ഞ ആ ഒരു ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ, എന്തായാലും അത് നന്നായി. നാരായണ നാരായണ. ഓം നമ ശിവായ. രക്ഷീണ ഗണപതി കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും നാരായണ. ദീപാരാധനയൊക്കെ കുറച്ച് നേരത്തെ കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നതാണ്. ഞാനും കുറച്ച് ലേറ്റ് ആയിപ്പോയി, കാൽക്കുലേഷൻ കുറച്ച് മാറിപ്പോയി ഒരു, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. ഇന്ന് തിരക്ക് കുറവാണ്. ഇന്ന് തിരക്ക് കുറവല്ല കേട്ടോ. സാധാരണ തിങ്കളാഴ്ച ഇത്ര തിരക്കുണ്ടാവാറില്ല. രാവിലെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഇപ്പം അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ട് മിക്ക ദിവസങ്ങളിലും. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ്. ചിങ്ങമാസം അത്യാവശ്യം നല്ല കല്യാണങ്ങളുണ്ട്. സൺഡേ തിരക്ക്, സൺഡേ പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. ഒഴിവ് ദിവസങ്ങളിലെല്ലാം നല്ല തിരക്കാണ്. സാധാരണ ദിവസങ്ങളെക്കാട്ടും ഇരട്ടി തിരക്കായി മാറും. ശനി ഞായർ പൊതു അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാവും. ഇന്നലെ ചന്ദ്രഗ്രഹ ഇന്നലെ കുറച്ച് സമയം കണ്ടു. ഇത് എത്ര സമയം ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. നമ്മളെ കഴുത്ത് വേദന എടുത്തപ്പോൾ ഞാൻ പരിപാടി നിർത്തി. കുറച്ച് സമയം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈവ് ഒക്കെ ഇട്ടാലോ എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ രാത്രിയല്ലേ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. നാരായണ നാരായണ. ഓണം അൻവിത്ത് എന്ത് പറഞ്ഞ ആ ഓണമൊക്കെ കഴിഞ്ഞ ആള് വന്ന് ഇന്ന് മുതൽ സ്കൂളിലെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓണമൊക്കെ ഉഷാറായിരുന്നു, വലിയ കുഴപ്പമില്ല. ഓ അതെ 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 ലൈവ് ഇടായിരുന്നില്ലേ? ഞാൻ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇങ്ങനെ നിന്ന് കൊണ്ട് ഒരുപാട് സമയം ഇങ്ങനെ ക്യാമറ കുത്തനെ പിടിച്ച് ഒക്കെ ഇടുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഇവിടെ ടെറസിൽ ഷീറ്റൊക്കെ ഇട്ടത് കൊണ്ട് ടെറസിൻ്റെ മുകളിൽ നിന്നൊന്നും എടുക്കാനാവില്ല. അല്ല പിന്നെ ഒരു കസാരയൊക്കെ കിട്ടുകയാണെങ്കിൽ കസാരയിലൊക്കെ ഇരുന്ന് എടുക്കായിരുന്നു. പക്ഷെ ഇവിടെ ഇങ്ങനെ മേഘങ്ങൾ അത്യാവശ്യം വരുന്നുണ്ടായിരുന്നു, അതിങ്ങനെ മറഞ്ഞു പോകുന്നുണ്ട്, കറക്റ്റ് ക്ലിയർ ഇല്ല. ഇപ്പോൾ നമ്മൾ ലൈവൊക്കെ തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ഫുള്ള് മേഘങ്ങൾ വന്ന് മറയുക. അപ്പോൾ അതാ പിന്നെ എടുക്കാതിരുന്നത്.
നമോ ഭഗവതി നമോ ഭഗ. പുലികളി കാണാൻ പോയില്ലേ? പുലികളി കാണാൻ പോയിട്ടില്ല കേട്ടോ. പുലികളി കാണണം. പിന്നെ എല്ലാ ആഗ്രഹം കൂടി ഒരുമിച്ച് തീർത്താൽ പിന്നെ ജീവിക്കാനൊരു ഇതുണ്ടാവില്ലല്ലോ. പുലിക്കളി പെൻഡിങ് ആണ്. പിന്നെ വെള്ളം കളി ഒന്ന് കാണാൻ പോകണമെന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പരിപാടി കാണാൻ തൃശ്ശൂർ തന്നെ ഇപ്പം കുടമാറ്റമൊക്കെ കാണാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. കുറച്ചൊക്കെ നമ്മൾ പെൻഡിങ് വെക്കണ്ടേ. അപ്പം ഇനി പിന്നെ ഒരു പ്രാവശ്യം ആക്കാമെന്ന് വിചാരിച്ചു. രണ്ടായിരം രൂപ കൊടുത്താൽ നല്ല ടെലസ്കോപ്പ് കിട്ടും. അരമണിക്കൂർ ലൈവ് എടുക്കാൻ രണ്ടായിരം രൂപ ചിലവാക്കാൻ നല്ല ഐഡിയ. ലൈവ് എടുത്ത് ലൈവ് എടുത്തു കഴിഞ്ഞ് ഇരുപത് രൂപ പോലും കിട്ടില്ല. എന്നിട്ട് അതിന് രണ്ടായിരം രൂപ ഞാൻ വേറെ ചിലവാക്കണം. ടെലസ്കോപ്പ് എവിടെ കിട്ടും? ആ ടെലസ്കോപ്പ് അന്വേഷിക്കാൻ തുടങ്ങിയ ആൾക്കാർ ടെലസ്കോപ്പ് ഓൺലൈനിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, ഹരേ കൃഷ്ണ നാരായണ. ഈ ചാനലിൽ ഞാൻ രണ്ട് ആളോട് ചൊടിയാണ്, പിണക്കമാണ്. അവർ എന്നെ കാണുന്നില്ല. ആ അത് കയ്യിലിരിപ്പുണ്ട്, ചിലപ്പം കാണാത്തായിരിക്കും. നിങ്ങൾ ഗമ്മ് പോലെയൊക്കെ ആണല്ലോ, എവിടെയും തൊട്ടാ അവിടെയൊക്കെ ഒട്ടിപ്പോവും, അതുകൊണ്ടാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ മമ്മീരപ്പ ശരണ. മീഷോ എന്ന് പറഞ്ഞ ആപ്പ് പ്ലേ സ്റ്റോർ, മീഷോയിൽ സാരിയും പാൻറ്റും ഷർട്ടൊക്കെ അല്ലേ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം അരങ്ങേറ്റം പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ ക്ഷേത്രത്തിൽ. ആ ഒരു തിരക്കും കൂടിയുണ്ട്. അത്യാവശ്യം മഴ മേഘങ്ങളൊക്കെ വീണ്ടും വരുന്നുണ്ട്. തെളിഞ്ഞ ആകാശമായിരുന്നു, ഇപ്പം ക്ലിയർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മാറുന്നുണ്ട്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ജയ് ശ്രീ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു. ഇനി പനി മാറി, എന്നാലും തലവേദന മാറുന്നു. ഇന്ന് വരണം എന്നുള്ള പനി ഇപ്പം എല്ലാ ആളുകൾക്കും ഉണ്ട് കേട്ടോ. ആശുപത്രി എല്ലാ സ്ഥലവും നല്ല തിരക്കാണ്. ഇപ്പോൾ വൈറൽ പനിയാണ്. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അടുത്ത ആൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് റെസ്റ്റ് എടുക്കലാണ് മാക്സിമം രക്ഷ. പിന്നെ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. പനി വന്നാലും തലവേദന, ജലദോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ചൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. ഞാൻ മീഷോയിൽ ഡ്രോൺ പോലും മേടിച്ചിട്ടുണ്ട്. ഭാഗ്യ ഹെലികോപ്റ്ററൊന്നും മേടിക്കാത്ത. Hare Rama Hare Rama Rama Hare Krishna Hare Krishna. Okay, thank you. കല്യാണത്തിൻ്റെ ഒരു തിരക്കാന്ന് തോന്നുന്നു. നാളെ ഒരുപാട് കല്യാണത്തിന് സാധ്യത കാണുന്നുണ്ട്. അതാണ് ഇപ്പോൾ വൈകുന്നേരം മുതലേ അത്യാവശ്യം തിരക്കായി മാറുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ചിങ്ങം അല്ല, അതെ അതെ, അതൊന്ന് അറിയാനുണ്ട്. ചിങ്ങാവാൻ കാത്തിരിക്കാൻ തോന്നുന്നു. എല്ലാവരും കൂടി കല്യാണത്തിൻ്റെ തിരക്കാണ്. രാവിലെ ഈ ഫോട്ടോഷൂട്ടും അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലൊക്കെ ആയിട്ടൊരു തിരക്കാണ്. കിഴക്കേ നടയിൽ പുറത്ത് പോയിട്ട് തന്നെ ഒന്ന് തൊഴാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും തിരക്കാണ് രാവിലെ. ഒരു പന്ത്രണ്ട് മണി, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ കുറച്ച് കുറയുന്നുണ്ട്. തൊട്ടപ്പുറത്തു നിന്ന് ചേച്ചി ലൈവ്. അതെ അതെ, സന്ധ്യാനേരം ഗുരുവായൂർ പ്രത്യേക സൗന്ദര്യം, അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. സന്ധ്യാസമയത്തല്ല, ട്വൻറ്റി ഫോർ അവർ ഇവിടെ പ്രത്യേക സൗന്ദര്യവും പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അതിവിടെ വരുന്നവർക്കറിയാം. നാളെ കാണാം. ഓക്കെ ഓക്കെ, തീർച്ചയായും. തീർച്ചയായും. മാരേജ് ഉണ്ടാകാറുണ്ടോ? ഇവിടെ എല്ലാ ദിവസവും കല്യാണമുണ്ട്. ഏത് കന്നിമാസത്തിൽ വരെ കല്യാണമാണ്. രാത്രി കല്യാണം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ ചിങ്ങം കന്നി രാത്രി പകൽ അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും കല്യാണം ഉണ്ടാവും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. മൊബൈൽ നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ ഓക്കെ, തലവേദനയൊക്കെ ഉള്ളപ്പോൾ മൊബൈലൊക്കെ നോക്കിയാൽ പിന്നെയും കൂടാൻ സാധ്യതയുണ്ട്. എന്നാലും അറിയാതെ ഈ സാധനം എടുത്ത് നോക്കിപ്പോവും. അതാണ് ഈ മെയിൻ പ്രശ്നം.
ഞാൻ പോകുന്നു, അപ്പോൾ നാളെ കാണാം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ പതിമൂന്നാം തീയതി വരുന്നുണ്ട്, അപ്പോൾ കാണാം. തീർച്ചയായും തീർച്ചയായും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പതിമൂന്ന് പതിനാല് പതിമൂന്ന് ശനിയാഴ്ചയാണോ പതിമൂന്ന്? അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. അഷ്ടമി രോഹിണിയുടെ തലേ ദിവസം കാണല്ലോ. അപ്പോൾ നാടും നഗരമൊക്കെ ഒരുങ്ങിണ്ടാവും അഷ്ടമി രോഹിണി ആഘോഷങ്ങൾക്കായിട്ട്. സർവശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ആ എൻ്റെ വൈഫിൻ്റെ വൈഫിൻ്റെ കൂടെ അവിടെ, വൈഫിൻ്റെ വീടായിരിക്കും അവിടെ അടുത്താണ്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത്യാവശ്യം പരിചയം ഉണ്ടാവുമല്ലോ ഇവിടെയൊക്കെ. റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് പാർത്ഥസാരഥി അമ്പലം കഴിഞ്ഞിട്ട്, പാർത്ഥസാരഥി അമ്പലം കഴിഞ്ഞെന്ന് പറയുമ്പോൾ ആ ലെഫ്റ്റ് റോഡായിരിക്കില്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ലെഫ്റ്റ് അല്ല, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ right side road. Okay okay. ആ വളരെ അടുത്താണല്ലോ ഗുരുവായൂരമ്പലം, വളരെ അടുത്താണല്ലോ. ആ ഭാഗത്തൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ആ കുളത്തിൻ്റെ ഒക്കെ ഒരു ഭാഗത്തായിരിക്കും കുറച്ച് പാർത്ഥസാരഥിയുടെ തൊട്ട സൈഡിലൊക്കെ ആയിട്ടാണല്ലോ കുളം. പിന്നെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് ആ ഒരു ഭാഗത്ത്. കൃഷ്ണ ഗുരുവായൂരിൻ്റെ നക്ഷത്രം രോഹിണി. ആ എൻ്റെ വൈഫിൻ്റെ കൂടെ അവിടെ അടുത്താണ് ഞാൻ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. ഒരുപാട് അരങ്ങേറ്റത്തിനൊക്കെയുള്ള കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷമ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അന്ന് ഡെയിലി വന്നാൽ ഭഗവാനെ കാണാൻ പറ്റും. അന്നും ഡെയിലി വന്നാൽ ഭഗവാനെ കാണാൻ പറ്റും. പക്ഷേ അഞ്ച് ആറ് മണിക്കൂറെല്ലാം നമ്മൾ ദർശനത്തിനായിട്ട് വരിയിൽ നിൽക്കേണ്ടി വരും. അതുപോലെ തിരക്കുണ്ടാവും. അല്ലാത്തൊരു ദിവസം വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ തൊഴുതു പോവാം. ഈ ശനി ഞായർ പൊതുവേ തിരക്കായിരിക്കും. പിന്നെ അഷ്ടമി രോഹിണിക്കൊക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞാൽ തിരക്ക് ഇരട്ടിയല്ല, അതിലും മൂന്നിരട്ടി നാലിരട്ടി തിരക്കായി മാറും. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. Thank you thank you. Hare Krishna Guruvayurappa ശരണം നാരായണ നാരായണ.
അന്നത്തെയൊക്കെ ദിവസം പുറത്തുള്ള പരിപാടികൾ ശീവേലിയെല്ലാം കാണാം. പുറത്തുള്ള അഷ്ടമി രോഹിണി ഉറിയടി, പിന്നെ രാത്രിയുള്ള ഘോഷയാത്ര പരിപാടികളെല്ലാം കാണുക, കുറച്ച് റെസ്റ്റൊക്കെ എടുക്കുക, തിരിച്ചു പോവുക. കണ്ണനെ കാണാൻ പിന്നൊരു ദിവസം വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ക്ഷീണിച്ച് ബുദ്ധിമുട്ടൊക്കെ ആവാൻ സാധ്യതയുണ്ട്. Thank you, thank you. Hare Krishna Guruvayurappa Narayana Krishna Guruvayurappa എല്ലാവരെയും കാത്തിരക്ഷിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.